Good morning. അതെ, നമ്മൾ കുറേ ദിവസമായിട്ട് ഇവിടെ വാരിക്കൂട്ടിയിട്ടുന്ന ചെടികളൊക്കെ നമുക്കിന്ന് കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ ഭയങ്കര വെയിലാണ്. എല്ലാ പ്ലാന്റ്സുകളോട് അറേഞ്ച് ചെയ്യണമെങ്കിൽ നല്ല സമയം എടുക്കും കേട്ടോ. ഈ അല്ലു ആണെങ്കിൽ എത്തി നോക്കുന്ന എന്താ അറിയാമോ? നമ്മൾ പറഞ്ഞില്ലേ ബുൾബുള്ള് മൂന്ന് മുട്ടയിട്ടിട്ടുണ്ടെന്ന്. അവർ വിരിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ആയി കേട്ടോ. നല്ല ഭംഗിയില്ലേ നോക്കിയേ, എന്ത് ക്യൂട്ടാണെന്ന് നോക്കിയേ. അപ്പോൾ അവർ നല്ല സേഫായിട്ട് തന്നെ ഇരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അല്ലുവിനെ തിരക്കി ഇവിടെ ഒരു അതിഥി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതോ പെമ്പിള്ളാരുടെ കയ്യിൽ നിന്ന് പറന്നുപോയ ഒരു മാഷ. ഇപ്പം ഞാൻ തൽക്കാലത്തേക്ക് അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഈ സ്ഥലമൊക്കെ മാറും കേട്ടോ. എങ്കിലും ഈ ഒരു ഭാഗത്തുനിന്ന് ഈ ചെടികളൊന്നും മാറി മാറി പോകത്തില്ല. അപ്പോൾ ഒരു ഏഴ് ഏഴര മുതൽ ഇവിടെ ഭയങ്കര വെയിലാണ്, ഒരു പതിനൊന്ന് മണി വരെ വെയിലാണ്. അപ്പോൾ ഇത് കുറേ ദിവസം ഞാൻ വാച്ച് ചെയ്തതിന് ശേഷമാണ് പ്ലാന്റ്സുകൾ വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചത്. ഇനി വെർട്ടിക്കൽ ഗാർഡൻ അങ്ങോട്ടുള്ള ആ റെഡ് പ്ലാന്റ്സിൻ്റെ താഴെയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ വൃത്തിയാക്കാനുണ്ട്. എങ്കിലും ആദ്യം നമ്മൾ തുടക്കം ഇവിടെ മുതലേ ആകട്ടെ എന്ന് വിചാരിച്ചു, വീടിൻ്റെ ഫ്രണ്ടല്ലേ. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് കുറച്ചുകൂടെ പ്ലാന്റ്സുകൾ കളർഫുള്ളൊക്കെ വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവർ തൽക്കാലം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഈ ഭാഗത്ത് ഈ പ്ലാന്റ്സുകളൊക്കെ വെച്ച് വലിയ കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് പറയണം കേട്ടോ. അപ്പോൾ ഇത്രയും ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാം രാവിലെ പോസിറ്റീവായിട്ടിരിക്കുക, നല്ല ഭംഗിയായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.